മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സീനിയർ സെക്കൻഡറി MES central school തിരൂരിലെ vision programme July 20-ന് school open ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതാണ്. സ്കൂളിന്റെ തന്നെ അഭിമാനകരമായ ഒരു പരിപാടിയാണ് ഇത്. വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിഷൻ പ്രോഗ്രാമിൽ 2024-25 അധ്യയന വർഷത്തിലെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ അക്കാദമിക് മികവ് വളർത്തുന്നതിനും വ്യക്തിഗത വികസനത്തിനും കലാകായിക വികസനത്തിനും ഒക്കെയുള്ള അന്തരീക്ഷമാണ് MES സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളിലെ സർവോന്മുഖമായ വളർച്ച ലക്ഷ്യമാക്കി പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. സ്കേറ്റിംഗ്, ചിത്രരചന, വെസ്റ്റേൺ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ്, സംഗീതം, taekwondo, karate, chess, table tennis, Rubik's cube, abacus, ATL തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. കൂടാതെ വിദ്യാർത്ഥികളെ പ്രസംഗകലയിൽ മികവ് പുലർത്തുന്നവരാക്കി മാറ്റാൻ വേണ്ട പരിശീലനവും നൽകുന്നുണ്ട്. സമൂഹത്തിൽ പലവിധത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി V4U സംരംഭം സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. സമൂഹത്തിൽ ആവശ്യമുള്ളവരെ കണ്ടെത്തി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ tirur MES central സ്കൂളിൽ തുടങ്ങിയ പദ്ധതിയാണ് V4U. സേവന മനോഭാവമുള്ള കുട്ടികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയിൽ സ്വരൂപിച്ച വസ്ത്രങ്ങളും മറ്റു ആവശ്യ സാധനങ്ങളും അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചുകൊണ്ട് സമൂഹ ശ്രദ്ധ നേടുകയാണ് tirur MES സ്കൂളിലെ A4U പദ്ധതി. സബ് കളക്ടറും tirur സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായ മിസ്റ്റർ സച്ചിൻ കുമാർ യാദവ് IAS, ടെലിവിഷനിൽ അശ്വമേധം പരിപാടിയുടെ അവതാരകനായ മിസ്റ്റർ GS Pradeep തുടങ്ങിയവർ പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി എത്തുന്നു. Head boy, head girl, house ക്യാപ്റ്റന്മാർ, സ്പോർട്സ് ക്യാപ്റ്റൻ, ക്യാബിനറ്റ് അംഗങ്ങൾ തുടങ്ങിയവരുടെ സ്ഥാനാരോഹണവും നിർവഹിക്കുന്നതാണ്. 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവരെ ഈ പരിപാടിയിൽ ആദരിക്കുകയും ചെയ്യും. Annie memorial, Manoj memorial, Benjamin memorial തുടങ്ങിയ പുരസ്കാരങ്ങൾ 10, 12 ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയവർക്ക് പരിപാടിയിൽ വിതരണം ചെയ്യും. സ്കൂൾ മാഗസിൻ പ്രകാശനവും ഇതോടൊപ്പം നടക്കും.
MES central സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് വിഷൻ പ്രോഗ്രാം. വർഷാവർഷങ്ങളിൽ നടക്കുന്ന ഈ വിഷൻ പ്രോഗ്രാം വളരെ കളർഫുള്ളായിട്ടും അർത്ഥഗർഭമായിട്ടുമാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഒരു ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഈ വരുന്ന വർഷത്തെ എല്ലാ കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുക, കഴിഞ്ഞ വർഷത്തെ പോയ വർഷത്തെ അച്ചീവേഴ്സിനെ ആദരിക്കുക, നല്ല ഒരു സ്പീക്കർ, റിനൗണ്ട് ആയിട്ടുള്ള ഒരു സ്പീക്കർ കൊണ്ടുവന്ന് കുട്ടികളുമായി കാര്യമാത്ര പ്രസക്തമായി സംവദിക്കുക, ഇതൊക്കെയാണ് ഈ വിഷൻ പ്രോഗ്രാം കൊണ്ട് മുഖ്യമായും ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നാളെ 20-ാം തീയതി, 2024 ജൂലൈ 20-ാം തീയതി നടക്കുന്ന വിഷൻ പ്രോഗ്രാമിൽ നമുക്ക് അതിഥികളായി ലഭിച്ചിട്ടുള്ളത് Kerala കേഡർ IAS ഓഫീസറായിട്ടുള്ള, തിരൂരിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള സച്ചിൻ കുമാർ യാദവ് IAS സാറും ഒരു മഹത് വ്യക്തിത്വമാണ് ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കിട്ടിയത് തന്നെ MES central സ്കൂളിനും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഒരു അനുഗ്രഹമായി നമ്മൾ കാണാം.
MES central school തിരൂരിലെ chairman Anwar Sadath Kalliyath, MES central school Tirur secretary Salam P Lillis, MES central school Tirur treasurer Abdul Jaleel Kainikkara, MES central school Tirur vice chairman Rasheed PA, MES central school Tirur joint secretary Najmuddin Kallingal, MES central school Tirur principal Madhusoodanan VP, MES central school Tirur vice principal Benny PT, MES central school Tirur CCA chief coordinator Shibu PP, PRO Shobhana MK തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.